ഏ വാപ്പാക്കറിയാടാ ഉമ്മ ഇങ്ങനെ പലരുടെ കൂടെ പോയി പൊലയാടിയാണ് നിന്നെ ഉണ്ടാക്കിയെന്ന്. വാപ്പാടെയും കൂടെ അറിയുന്ന സമ്മതത്തോടും കൂടിയാണല്ലേ? ഓ, വാപ്പാക്ക് അള്ളാഹു കുഫൈത്ത് കൊടുത്തില്ല അല്ലേ? എടാ, നീ വ്യഭിചാരിയാണ് എന്ന് നിന്റെ ആ ചാറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. നൂറ് രൂപയ്ക്കല്ലടാ, പത്ത് രൂപയ്ക്ക് പോലും നീ വകയ്ക്കില്ല. ഒരു രൂപ പോലും തരാതെ മാതാവിനെയും മകളെയും പെങ്ങളെയും കയറി ചെയ്യുന്നവനാണ് നീ എന്ന് നിന്റെ മെസ്സേജിൽ തന്നെയുണ്ട്. എനിക്ക് നീ നൂറ് രൂപ തരണ്ട, ഒരു രൂപ പോലും കൊടുക്കാതെ നിന്റെ ഉമ്മ റെഡിയായി വീട്ടിൽ നിൽക്കുന്നുണ്ടാവും. ചെല്ല്, അതാവുമ്പോ ആരും അറിയത്തുമില്ല. ഉം നമ്മൾ പറയാറില്ലേ, പശുവിന്റെ കടിയും മാറി കാക്കയുടെ വിശപ്പും മാറി എന്ന് പറയണത് പോലെ എന്നെ കൊണ്ട് പറയിപ്പിക്കണതല്ലടാ നാറിയത് അല്ലേ? നീയൊക്കെ നൂറിനും ഇരുന്നൂറിനും പോകുന്നവരാണ് എന്ന് നിന്റെയൊക്കെ വിലപേശൽ കണ്ടാലറിയാം. മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുന്നെങ്കിലും ശരി, പെണ്ണാണ് എന്ന് മനസ്സിലാക്കിയാൽ നീയൊക്കെ അവിടെ പോകുന്നവരാണ് എന്ന് നിന്റെയൊക്കെ ഈ ചാറ്റിലുണ്ട്. അതുകൊണ്ടാണ് തള്ളയ്ക്ക് തന്നെ പറയേണ്ടി വരുന്നത് കേട്ടോ. ഏ കൊണ്ടുവച്ചോണ്ടൊരു മൂലയ്ക്ക് പോയിരിക്കും ചെല്ല. എന്നിട്ട് മുഹമ്മദ് നബി പറയുവാണ്, യഹൂദന്മാർ അള്ളാഹുവിനോട് കോപിച്ചവരും ക്രിസ്ത്യാനികൾ വഴിപിഴപ്പിച്ചവരുമാണെന്ന്. വഴിപിഴച്ചവര് അല്ല, അള്ളാഹു എന്തിനാണ് യഹൂദന്മാരോട് കോപിക്കുന്നത്? യഹൂദന്മാരെന്തോ ചെയ്തു? അവരുടെ തലച്ചോറിലേക്ക് ഇസ്ലാമാണ് പടച്ചോനാണെന്നൊരു ആശയം ഇട്ടുകൊടുത്താൽ പോരായിരുന്നോ? അവരെ വഴിപിഴപ്പിച്ച എന്തിനാ? അവരോട് അള്ളാഹു കോപിച്ചത് എന്തിനാ? അപ്പൊ അവരാണോ അതിന്റെ ഉത്തരവാദി? അപ്പോ തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലാമത്തെ ഹദീസാണ്. കണക്ക് ശരിയല്ലേ? രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് കണക്ക് ശരിയാണല്ലോ? അതെ. ശിവനണ്ണൻ പഠിപ്പിച്ച ബാച്ചിലിരുന്ന കുട്ടിയാണ് ഞാൻ, അതുകൊണ്ടാ. യഹൂദരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഒൻപതാം അധ്യായം ഖുർആൻ മുപ്പതാമത്തെ വചനം. യഹൂദ ദമ്പതിമാരെ കൊല്ലുന്നതിനു വേണ്ടി കല്ലെറിഞ്ഞ് അവരെ കല്ലെറിഞ്ഞവരിൽ ഞാനുമുണ്ടായിരുന്നു. ജൂതപുരുഷൻ കല്ലുകളിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ടവളെ മറച്ചു പിടിക്കാൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറാമത്തെ ഹദീസ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴാമത്തെ ഹദീസ്. വല്ലതും നിങ്ങൾക്ക് മനസ്സിലായോ? മുഹമ്മദ് നബി യഹൂദ ദമ്പതിമാരെ കൊല്ലാൻ വേണ്ടിയിട്ട് കല്ലെറിഞ്ഞു. ആ കല്ലെറിഞ്ഞ ആളിൽ ഉണ്ടായിരുന്ന ഒരു അനുചരനാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഭാര്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇയാൾ ആ കല്ലേറൊക്കെ കൊണ്ട് സഹിച്ചു എന്ന്. അതായത് നബി എറിഞ്ഞു കൊല്ലുന്നതിന് സാക്ഷിയായി നിന്ന ഒരു വ്യക്തി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ് സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല സുഹൃത്തുക്കളെ. കാരണം ഇതൊക്കെ നമ്മുടെ പുസ്തകത്തിലുള്ളതാണ്. നമ്മുടെ പുസ്തകത്തിലുള്ളതല്ലാത്ത ഒരു കാര്യവും ഞാനെങ്ങും പറഞ്ഞിട്ടില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് സ്വർഗം കൊടുക്കാൻ വേണ്ടി നടക്കുമ്പോൾ ആദ്യം നിങ്ങൾക്ക് സ്വർഗം കിട്ടുമോ എന്ന് നിങ്ങളൊന്ന് ഉറപ്പാക്കണം. നിങ്ങൾക്കിപ്പോൾ എന്നോട് ഇത്രയധികം ദേഷ്യം എന്തിനാ? ഞാൻ നരകത്തിൽ പോകുമെന്നുള്ളത് കൊണ്ടല്ലേ? എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ലല്ലോ. അല്ലടാ, നിനക്കൊക്കെ സ്വർഗം കിട്ടുമെന്ന് ആരേലും പറഞ്ഞോ? ആരെങ്കിലും തന്നോ സ്വർഗം? ആദ്യം നീയൊക്കെ സ്വർഗം വാങ്ങിക്കടാ. നിന്റെയൊക്കെ നബിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ആ സ്വർഗത്തിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് പോരാടാ എന്നെ തെറി പറയല്. ഏ ഇപ്പൊ ഒരു റീൽസ് താരം, ഇൻസ്റ്റഗ്രാമറാണ്, മലബാറിലുള്ള എന്താണ് പെൺകുട്ടിയുടെ പേര്, നസ്രിയ സുൽത്താൻ അല്ലേ? അവരൊരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചു. അയ്യോ, അനക്ക് മരിക്കണ്ടേ പെണ്ണേ, അനക്ക് സ്വർഗം വേണ്ടേ പെണ്ണേ. നിനക്കൊക്കെ സ്വർഗം കിട്ടിയോടാ? ഏ നിനക്കൊക്കെ സ്വർഗം കിട്ടിയോടാ? അത് കണ്ടല്ലേ മറ്റുള്ളവരുടെ സ്വർഗം നീ ഉറപ്പിക്കുക. അതായത് ലവ് ജിഹാദിന്റെ ആരോപണം, തീവ്രവാദ ആരോപണം, ഭീകരവാദ ആരോപണം, പത്രവാർത്തകള്, ചാനൽ ചർച്ചകള്, തമ്മി തല്ലുകള്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്റ്റേറ്റുകള്, ഏ പൊളിറ്റിക് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പിന്നെ ചില സ്റ്റേറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഐസിസുകാർ പോയി. ഇതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ നസ്രിയ സുൽത്താന ഒരു ഹിന്ദുവിനെ വിവാഹം കഴിച്ചതിലൂടെ ഉണ്ടാകാൻ പോകുന്നുണ്ടോ? അവരിവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അവരാട് മേയ്ക്കാൻ പോകത്തില്ല, പലായനം ചെയ്യത്തില്ല. സിറിയയിലും അതല്ലെങ്കിൽ അഫ്ഗാനിലുമൊക്കെ പോയിട്ട് കാബൂളിലെ ജയിലിൽ പോയി കിടന്ന് അവര് ഒരു ലൈംഗിക അടിമയായി ജീവിക്കത്തില്ല. ശാന്തമല്ലേ, സമാധാനമല്ലേ? ഏ അവര് സ്വർഗ സ്വസ്ഥമായിട്ട് ഇത് തന്നെയാണ് സ്വർഗം എന്ന് മനസ്സിലാക്കി അവര് ജീവിക്കുന്നു. പക്ഷേ അതിനകത്ത് കല്ലുകടി പൂണ്ട കുറച്ച് കാക്കാമാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി അവര് സുഖമായിട്ട് ജീവിക്കട്ടെ, ഈ ഭൂമി തന്നെയാണ് സ്വർഗമാക്കാമെന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചു. ഒരു ഉസ്താദിന്റെ ഭാര്യയായിരുന്നു അവര്. അവരുടെ മകനുണ്ട്, മകനുമായിട്ട് തന്നെയാണ് അവര് പോയത്. അവര് തന്നെ അവരുടെ ജീവിതം സ്വർഗമാക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ അവരെ തെറി പറഞ്ഞ് നിങ്ങളുടെ ജീവിതം നരകമാക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ആദ്യം നിങ്ങൾക്ക് സ്വർഗം കിട്ടുമോ ഇല്ലേ? നിങ്ങൾ പോട്ടെ, മുഹമ്മദ് നബി എങ്കിലും ആ സ്വർഗത്തിൽ പോയിട്ടുണ്ടോ പിള്ളാരെ? മുഹമ്മദ് നബിക്ക് വേണ്ടി ഇന്നും നിങ്ങളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്ത്? അള്ളാഹുവേ, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. ഏ വിശ്വാസികളെ, നിങ്ങളെല്ലാവരും നബിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക, സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കിട്ടിയാലോ എന്ന്. ഈ യഹിയാ സിൻവാറിനെ സംബന്ധിച്ച് നമ്മുടെ ഭാർഗവറാമുണ്ടല്ലോ സ്വാമി, കേരളത്തിലെ സമ്മേളനത്തെ കുറിച്ചിട്ട് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അതായത് യഹിയാ സിൻവാർ ചത്തുപോച്ച്, ഇസ്രായേൽ അയാളുടെ തലയ്ക്ക് ഓട്ടയിട്ടു, അപ്പൊ അവസാനം കമ്പും കൊണ്ട് അയാൾ ഡ്രോണിനടിക്കാൻ ശ്രമിക്കുന്നൊക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെടുത്ത് വെച്ചിട്ട് അയ്യോ ഈ കാക്കാമാരുടെ തലയ്ക്കകത്ത് തീരെ ആള് താമസമില്ലല്ലോ അല്ലേ, ഏ അതെടുത്ത് വെച്ചിട്ട് അയാൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു, അവസാനത്തെ പോരാളിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു വഴിക്ക് പോണതല്ലേ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായിരുന്നാലും ഹമാസിന്റെ കൊല്ലപ്പെട്ട രണ്ട് തലവന്മാരുടെ ചിത്രങ്ങളാണ് ഇന്ന് കേരളം ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഒന്ന്, ഇറാന്റെ ടണലിനകത്ത് പോയിട്ട് മൊസാദ് പീസ് പീസാക്കി പുറത്തിറക്കിയ ഇസ്മായിൽ ഹനിയയും, രണ്ട്, പൊളിഞ്ഞ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗും തൂക്കി വരുന്ന ഭാര്യയെ കിനാവ് കണ്ടിരുന്ന യഹിയാ സിൻവാർ എന്ന കൊടും ഭീകരന്റെയും ചിത്രങ്ങൾ. ഈ ഹമാസിന്റെ ഭീകരന്മാർക്കൊപ്പം സ്വർഗത്തിൽ പോകാൻ കിനാവ് കാണുകയാണ് കേരളത്തിലെ കുറച്ചധികം ആളുകൾ. കേരളത്തിന്റെ സാഹചര്യത്തിലും നിയമത്തിലും അവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിലവിൽ വിലക്കൊന്നുമില്ല. ഹമാസ് ഭീകരന്മാരുടെ പേരിൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി കുന്നമംഗലത്താണ് ഒരു സമ്മേളനം നടന്നത്. ഇസ്ലാമിക സംഘടനയായ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം അവരിറക്കിയ ഒരു പോസ്റ്ററിൽ പറയുന്നത് അള്ളാഹുവിനോട് മാത്രം വിധേയത്വമെന്നാണ്. ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കുക എന്നും അതിനകത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയുമുള്ള സ്വർഗത്തെ കിനാവ് കാണുന്ന വിദ്യാർത്ഥികൾ അപകടമാണ്. അവരെങ്ങനെ സ്വർഗത്തിലേക്ക് പോയി? അവരാ സ്വർഗത്തിൽ പോകുന്നതിനു വേണ്ടി, രക്തസാക്ഷിയാകുന്നതിനു വേണ്ടി ഉപയോഗിച്ച മാർഗം ഇവിടുത്തെ വിദ്യാർത്ഥികൾ പ്രചോദനമാക്കിയെടുക്കുന്നു. ആ വഴികൾ ഇവർ മറ്റുള്ളവരെ കൂടി ഉദ്ബോധിപ്പിക്കുന്നു. ഇസ്മായിൽ ഹനിയ ഇറാനിലും ഹമാസിന്റെ അവസാനത്തെ തലവനായിട്ടുള്ള യഹിയാ സിൻവാർ ഗാസയിലും കിളിഞ്ചു പോച്ച്. അവരുടെ അതേ മാർഗം സ്വീകരിക്കാൻ വേണ്ടി കേരളത്തിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ മുന്നോട്ട് വരുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് പറ്റില്ല.
നമ്മൾ കൃത്യമായ രൂപത്തിൽ അവര് തീവ്രവാദത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്നും അതേ തീവ്രവാദത്തിലേക്ക് തന്നെ നമ്മുടെ കേരളത്തിലെ യുവാക്കളെ കൊണ്ടുപോകുന്നതിനു വേണ്ടിയാണ് അവരിത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നും നമ്മൾ തുറന്നു പറയുക തന്നെ ചെയ്യും. നിങ്ങൾ അംഗീകരിച്ചാലും കൊള്ളാം, അംഗീകരിച്ചിട്ടില്ലെങ്കിലും കൊള്ളാം, അത് നമ്മുടെ കടമയാണ്, നമ്മളത് ചെയ്യും.